ഇതൊരു നാലര ലക്ഷത്തിന് ചെയ്ത വണ്ടിയാണ്. വൺ ടു ത്രീ മൂന്ന് ബേണേഴ്സ് ഉണ്ട്. പിന്നെ ഫ്രയേഴ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ടാപ്പ് ഉണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു കാർട്ടിനകത്തെ സെറ്റപ്പ്. പിന്നെ ഇത് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മ്യൂസിക് സിസ്റ്റം ഉൾപ്പെടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഇ ഡി സ്ട്രിപ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്റ്റോറേജ് എല്ലാം വരുന്ന ഈ ഒരു ഇത്രയും ഭാഗത്താണ്. ഫയർ എക്സ്റ്റിംഗ്വിഷർ എല്ലാം തന്നെയുണ്ട്. ചെലവ് കുറഞ്ഞൊരു ഫുഡ് കാർട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കൊല്ലത്തോട്ട് പോകുന്ന ഒരു ഫുഡ് കാർട്ടാണ്. നമ്മളുള്ള നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു മിനി ബക്സ് എന്നൊരു വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ വേറൊരു പതിപ്പായിട്ടോ. അതിന്റെ വേറൊരു പതിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിസൈൻ എല്ലാം തന്നെ വ്യത്യാസമാണ്, ഷേപ്പ് വ്യത്യാസമാണ്. നമ്മളൊരു ഫ്രണ്ടിൽ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൂടുതൽ നമുക്കറിയില്ല, ഫുഡ് കാർട്ട് നമുക്ക് കൂടുതൽ നമ്മുടെ നാട്ടിൽ പോകുന്ന ഫാസ്റ്റ് ഫുഡിന് വേണ്ടിയാണ്. അതായത് നമ്മുടെ ബർഗേഴ്സ്, മോമോസ്, അല്ലെങ്കിൽ നമ്മുടെ ഷവർമ അങ്ങനെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഫുഡ് കാർട്ട് പോകുന്നത്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ കൊല്ലം ടൗണിൽ തന്നെയാണ് അടുത്ത ദിവസം പോകുന്നൊരു ആ, വണ്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള വണ്ടികൾ ഫുഡ് കാർട്ടുകളായിക്കോട്ടെ ഫുഡ് ട്രക്കുകളായിട്ട് ആയിക്കോട്ടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യൂണിക്കോൺ കോച്ച് ഹൗസ് നമ്മുടെ സ്ഥലം പത്തനംതിട്ടയാണ് വരുന്നത്. നമുക്കൊരു രണ്ടര മുതലുള്ള വണ്ടികൾ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോക്കകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചെറുത് തൊട്ട് നമുക്ക് നിങ്ങളുടെ റിക്വയർമെന്റ് എന്താണോ അതനുസരിച്ച് നമുക്ക് വലിപ്പം എന്താണോ അതനുസരിച്ച് ബഡ്ജറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഗവൺമെന്റിന്റെ പല സ്കീമുകളുണ്ട്. അത് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അങ്ങനെ ആയാലും നമുക്ക് ഈ ഫുഡ് കാർട്ട് ആയാലും ഫുഡ് ട്രക്ക് ആയാലും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.